ഭീകരതയോട് മൃദുസമീപനം പുലർത്തുന്നതിന്റെയും നിശബ്ദ പിന്തുണ നൽകുന്നതിന്റെയും പേരിൽ പാകിസ്ഥാൻ വളരെ കാലമായി ആഗോള ശ്രദ്ധാകേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും ഈ ആരോപണം ശക്തമായി ഉന്നയിച്ചിട്ടുമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യയുടെ കൈകളിൽ നിന്ന് വലിയ തിരിച്ചടി നേരിട്ടതിന്റെ ശേഷം പാകിസ്ഥാൻ ഇപ്പോൾ സ്വന്തം പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിന്റെ പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിക്കുമെന്ന് പാകിസ്ഥാൻ ആസൂത്രണ മന്ത്രി അഹ്സാൻ ഇക്ബാൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാധാരണ പൗരന്മാർക്ക് മേലുള്ള സാമ്പത്തിക സമ്മർദ്ദം കുറയ്ക്കാൻ സർക്കാർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിന് പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കേണ്ടത് നിർണായകമാണെന്നാണ് ഇക്ബാൽ ഊന്നി പറയുന്നത്. നിലവിൽ ഇന്ത്യയോട് മുട്ടാൻ തങ്ങൾക്കാവില്ലെന്ന പാകിസ്ഥാന്റെ തിരിച്ചറിവ് തന്നെയാണ് ഇത്തരമൊരു തീരുമാനത്തിന് പിന്നിലുള്ളത്. സിന്ധു നദീജല ഉടമ്പടി ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെച്ചതിനു ശേഷം പാകിസ്ഥാൻ ജലസുരക്ഷയെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെ ഡയമർ ഭാഷ, ബോൺമണ്ട് അണക്കെട്ടുകൾ ഉൾപ്പെടെയുള്ള ജലപദ്ധതികൾ രാജ്യം വേഗത്തിലാക്കുമെന്നാണ് ഇക്ബാൽ പ്രസ്താവിച്ചിരിക്കുന്നത്. പാകിസ്ഥാന്റെ ജലസ്രോതസ്സുകൾ സുരക്ഷിതമാക്കുക എന്നത് ഒരു മുൻഗണന ആണെന്നും ഇക്ബാൽ പറയുന്നുണ്ട്. കൂടാതെ എഞ്ചിനീയർമാർക്കുള്ള ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിനുള്ള ധനസഹായം ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഇക്ബാൽ പരാമർശിച്ചു. എന്നാൽ പ്രഖ്യാപനങ്ങളൊക്കെ മുറയ്ക്ക് നടക്കുമെങ്കിലും പാകിസ്ഥാന്റെ ഖജനാവ് നിലവിൽ കാലിയാണ് എന്നതാണ് സത്യം. അതേസമയം ഇന്ത്യയെ ഗുരുതര ഭീഷണിയായി പാകിസ്ഥാൻ കാണുന്നുവെന്നും ഇന്ത്യയെ നേരിടാൻ തന്ത്രപരമായ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതുൾപ്പെടെ സൈന്യത്തെ ആധുനികവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുമെന്നും അമേരിക്കൻ ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസിയുടെ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ഈ റിപ്പോർട്ടിലാണ് പാകിസ്ഥാൻ ഇന്ത്യയെ ഭയക്കുന്നുവെന്നും ഇന്ത്യക്കെതിരെ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങൾ തേടുന്നുവെന്നുമുള്ള കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഡി ഐ എയുടെ വേൾഡ് ത്രെറ്റ് അസസ്മെന്റ് റിപ്പോർട്ടിൽ പാകിസ്ഥാനിലെ ഭീകര ഗ്രൂപ്പുകൾക്കെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെയും അതിന്റെ ഫലമായി ഉണ്ടാകുന്ന സംഘർഷങ്ങളിലെ വർധനവിനെയും പരാമർശിക്കുന്നുണ്ട്. ഭീകരവാദത്തിനെതിരെ ഇന്ത്യ ആഗോള കൂട്ടായ്മ സംഘടിപ്പിക്കാനും ഇന്ത്യയുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാനും പ്രധാനമന്ത്രി മോദി ലക്ഷ്യമിടുന്നുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാൻ തങ്ങളുടെ ആണവായുധങ്ങൾ നവീകരിക്കുകയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ചൈന പാകിസ്ഥാന് സാമ്പത്തിക പിന്തുണ നൽകുന്നത് തുടരുകയാണ്. ചൈനയുടെ പിന്തുണ പാകിസ്ഥാൻ ഉണ്ടായിട്ടും പാകിസ്ഥാൻ ഇന്ത്യയെ ഭീതിയോടെയാണ് കാണുന്നത്. അതിർത്തിയിലെ സംഘർഷങ്ങളിൽ, പ്രത്യേകിച്ച് ഇന്ത്യയുമായുള്ള സംഘർഷങ്ങളിൽ പാകിസ്ഥാൻ സൈന്യം ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും വരും വർഷവും ആണവായുധ ശേഖരം നവീകരിക്കുന്നത് തുടരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സൈനിക കാര്യത്തിൽ പരമ്പരാഗതമായി ഇന്ത്യക്കുള്ള മേൽക്കോയ്മ നേരിടാൻ യുദ്ധമുഖത്ത് പ്രയോഗിക്കാവുന്ന ആണവായുധങ്ങൾ വികസിപ്പിക്കാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. ഒപ്പം ആണവ വസ്തുക്കളുടെയും ആണവായുധ ഏകോപന നിയന്ത്രണ കേന്ദ്രങ്ങളുടെയും സുരക്ഷാ കാര്യത്തിലും ഊന്നൽ നൽകുന്നു. കൂട്ടനശീകരണത്തിന് സാധിക്കുന്ന ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള പദ്ധതിക്കായി വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇടനിലക്കാരിൽ നിന്നും ചരക്കുകളും സാങ്കേതിക വിദ്യയും സംഭരിക്കുന്നുണ്ട്.
ചൈനയിൽ നിന്നാണ് വലിയ തോതിൽ സൈനിക സാമ്പത്തിക സഹായം പാകിസ്ഥാന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഹോങ്കോങ്, സിംഗപ്പൂർ, തുർക്കി, യു എ ഇ എന്നീ രാജ്യങ്ങൾ വഴിയും ചൈനീസ് ചരക്കുകൾ പാകിസ്ഥാനിലേക്ക് എത്തുന്നു. വർഷാവർഷം ഇരു രാജ്യങ്ങളും ഒട്ടേറെ സംയുക്ത സൈനികാഭ്യാസങ്ങൾ നടത്തി വരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ചൈന പാക് സാമ്പത്തിക ഇടനാഴിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ചൈനീസ് തൊഴിലാളികൾക്ക് നേരെ ഭീകരാക്രമണം ഉണ്ടാകുന്നതുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങൾക്കിടയിലും അസ്വാരസ്യങ്ങൾ ഉണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ചൈനയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന സ്വാധീനത്തെ ചെറുക്കുന്നതിനും ആഗോളതലത്തിൽ അതിന്റെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിനുമായി ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ രാജ്യങ്ങളുമായുള്ള പ്രതിരോധ ബന്ധങ്ങൾ ഇന്ത്യ ശക്തിപ്പെടുത്തുന്നുണ്ടെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നു. സംയുക്ത സൈനികാഭ്യാസങ്ങൾ, പരിശീലന പരിപാടികൾ, ആയുധ വിൽപ്പന, പ്രാദേശിക പങ്കാളികളുമായുള്ള രഹസ്യാന്വേഷണ പങ്കിടൽ എന്നിവ ഈ ശ്രമങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. കിഴക്കൻ ലഡാക്കിലെ ശേഷിക്കുന്ന രണ്ട് സംഘർഷ കേന്ദ്രങ്ങളിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ ഇന്ത്യയും ചൈനയും സമ്മതിച്ചതായും രണ്ടായിരത്തി ഇരുപത് മുതൽ നിലനിൽക്കുന്ന സംഘർഷങ്ങൾക്ക് അയവ് വന്നതായും റിപ്പോർട്ട് പറയുന്നു. എന്നിരുന്നാലും ദീർഘകാലമായി നിലനിൽക്കുന്ന അതിർത്തി തർക്കം പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്ന് കാണാം. ശക്തമായ ഒരു ആഭ്യന്തര പ്രതിരോധ വ്യവസായം കെട്ടിപ്പടുക്കുന്നതിനും വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും സൈന്യത്തെ ആധുനികവൽക്കരിക്കുന്നതിനുമായി ഇന്ത്യ സ്വന്തം സംരംഭമായ മേക്ക് ഇൻ ഇന്ത്യയെ ആശ്രയിക്കുന്നുണ്ട്. ആണവ വാഹക ശേഷിയുള്ള അഗ്നി മിസൈലുകളുടെ പരീക്ഷണവും രണ്ടാമത്തെ ആണവ അന്തർവാഹിനി കമ്മീഷൻ ചെയ്യുന്നതുമെല്ലാം പാകിസ്ഥാൻ ഭീതിയോടെയാണ് നോക്കിക്കാണുന്നത്. അതേസമയം ഇന്ത്യ പാക് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന് ആവർത്തിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇരു രാജ്യങ്ങളും ഉഭയസമ്മത പ്രകാരമാണ് വെടിനിർത്തൽ ധാരണയിലേക്ക് എത്തിച്ചേർന്നതെന്നും വിഷയത്തിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നും പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഞായറാഴ്ച ഡൽഹിയിൽ ചേർന്ന എൻ ഡി എ നേതാക്കളുടെ യോഗത്തിൽ മോദി ഇക്കാര്യം വെളിപ്പെടുത്തിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എൻ ഡി എ സർക്കാർ അധികാരത്തിലുള്ള സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ഉപമുഖ്യമന്ത്രിമാരുമായിരുന്നു യോഗത്തിൽ പങ്കെടുത്തത്. വെടിനിർത്തൽ എന്ന ആവശ്യവുമായി പാകിസ്ഥാൻ ഇന്ത്യയെ സമീപിക്കുകയായിരുന്നുവെന്നും നരേന്ദ്രമോദി പറയുന്നുണ്ട്. ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ ധാരണയിൽ എത്തിച്ചേർന്നതിന് പിന്നാലെ അതിന് വഴിവെച്ചത് തന്റെ ഇടപെടലാണെന്ന അവകാശവാദവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരുന്നു. ട്രംപിന്റെ അവകാശവാദം പുറത്തു വന്നതിന് പിന്നാലെ കേന്ദ്ര സർക്കാർ ഇക്കാര്യം തള്ളിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മോദിയും ഇതേ കാര്യം ആവർത്തിക്കുന്നത്.